മൂകാംബിക യാത്രയിൽ ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ കുടജാദ്രി എന്ന് പറയുന്നത്. ഒരുവിധം എല്ലാവരും അവിടെ എത്തിപ്പെടുകയും ചെയ്യൂലേ. എല്ലാവരുടെയും വിചാരം ട്രക്കിങ് പറ്റുന്നവർക്ക്, അത്രയും നമുക്കൊരു സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം പോകാൻ പറ്റുന്നൊരു സ്ഥലമാണെന്നാണ് കുറേ പേരുടെ ഒരു ധാരണ. പക്ഷെ അത് അങ്ങനെയൊന്നല്ല കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ ഒരുപാട് ഏജ് ആയിട്ടുള്ള ചേച്ചിമാരൊക്കെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുടജാദ്രി യാത്രയിലെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് കുടജാദ്രി കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് കുടജാദ്രിയിലേക്ക് മൂകാംബികയിൽ നിന്ന് ജീപ്പ് ത്രൂ മാത്രമേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടികളൊന്നും അങ്ങോട്ട് എത്തില്ല. കാരണം ഒരു പത്ത് കിലോമീറ്റർ നമ്മൾ ജീപ്പിൽ ട്രക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കുടജാദ്രിയിലേക്ക് നടന്ന് കയറാനുള്ളൊരു ഒന്നര കിലോമീറ്റർ ട്രക്കിങ് വേറെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജീപ്പ് വഴി മാത്രമേ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ മുന്നോട്ടുള്ള വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ജീപ്പ് എവിടെ നിന്ന് കിട്ടും എന്നുള്ളതല്ലേ അടുത്ത ചോദ്യം. മൂകാംബികയിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ കുറച്ച് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ കുറേ ജീപ്പിൽ ചേട്ടന്മാരുണ്ടാവും. കുറേ മലയാളികളാണ് കേട്ടോ. നമുക്ക് അവരെ കാണുമ്പോൾ അവിടുത്തുകാരാന്ന് തോന്നുമെങ്കിലും കുറേ അതിൽ മലയാളികളുണ്ട്. അപ്പോൾ നമുക്കൊരു ജീപ്പിൽ എട്ട് പേരെ വെച്ചാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ആ ജീപ്പിൻ്റെ ഒരു ആ എട്ട് പേരുടെ പൈസ അഫോർഡ് ചെയ്യാൻ നമ്മൾ റെഡി ആണെന്നുണ്ടെങ്കിൽ അവരങ്ങനെയും കൊണ്ടുപോകും. പക്ഷെ നമുക്കത് മെച്ചില്ലല്ലോ. അപ്പോൾ നമ്മൾ എട്ട് പേരാവുന്നവരെ റെഡി ആവണം, അല്ലെങ്കിൽ നമ്മൾ എട്ട് പേരുടെ ഒരു ഗ്രൂപ്പായിരിക്കണം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറൊരു ചേട്ടന്മാർ അതിൽ വന്ന് കയറി നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞെങ്കിലും ഡ്രൈവർ ചേട്ടന്മാർ പറഞ്ഞു, അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ട പറഞ്ഞു. കുറച്ച് നേരം കൂടി ഞങ്ങൾ വെയിറ്റ് ചെയ്തപ്പോൾ ഒരു ഫാമിലി വന്നായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് മണി വരെ അവിടെ നിന്ന് കൊണ്ടുപോവുള്ളൂ അവർ. കാരണം രണ്ട് മണിക്ക് ശേഷം നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമാണ്. കാരണം നമുക്ക് അധികം നേരം അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഫൈവ് തേർട്ടി ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങണം. ആറ് മണിക്കുള്ളിൽ റിട്ടേൺ ചെക്ക് പോസ്റ്റ് കവർ ചെയ്യണം. മാത്രമല്ല നമുക്ക് പെർ ഹെഡ് ഫോർ സെവൻറ്റി ആണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. നമുക്ക് ചെക്ക് പോസ്റ്റിൽ എഴുപത് രൂപ നമ്മൾ പെർ ഹെഡ് അടയ്ക്കണം. പിന്നെ നമ്മുടെ പേരും അഡ്രസ്സും അവിടെ എഴുതി കൊടുക്കണം കേട്ടോ. കാരണം അതിപ്പോൾ അങ്ങനെ എല്ലാ ചെക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴും നമുക്ക് അങ്ങനത്തെ ഒരു അഡ്രസ്സ് ഒരു ഡീറ്റെയിൽസ് കൊടുക്കുന്ന ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അത്ര മാത്രം തന്നെയുള്ളൂ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽസ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനൊരു ഡെപ്പോസിറ്റ് എമൗണ്ട് നമ്മൾ അവിടെ പേ ചെയ്യണം കേട്ടോ. കാരണം റിട്ടേൺ വരുമ്പോൾ നമ്മൾ കൊണ്ടുപോയ അത്രയും പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് ആ എമൗണ്ട് ഇങ്ങോട്ട് റിട്ടേൺ കിട്ടും. കുറേ പേരൊക്കെ അവിടെ ഇട്ട് പോകുന്നവരുണ്ട് കേട്ടോ. എനിക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ നല്ല വിഷമമായി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ വന്നതിൽ ഒരു ഫാമിലി ആയിരുന്നു. അപ്പം അതിൽ രണ്ട് ചേട്ടന്മാരാണ് ഫ്രണ്ടിൽ ഇരിക്കണ്ടായിരുന്നത്. അപ്പം ആ ഡ്രൈവർക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവിടെ ടൈറ്റായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫ്രണ്ടിലോട്ട് കയറി അവരെ ബാക്കിലോട്ടാക്കുക ചെയ്തേട്ടോ. പിന്നെ ആ ബാക്കിലിരിക്കുന്ന ഫാമിലി കുറേ പേര് ഉറങ്ങും ഉറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. മേ ബി യാത്ര ചെയ്തതിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ടാവാം. പക്ഷെ അങ്ങനെ ഒന്നും ഉറങ്ങാൻ പറ്റില്ല കേട്ടോ, കാരണം അത്രയും ജീപ്പ് കുലുങ്ങി കുലുങ്ങിയാണ് പോവുക. പിന്നെ ഞാനൊരു സജഷൻ പറയാം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും തണ്ടൽ വേദനയോ പിന്നെ വയസ്സായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഇരുത്തായിരിക്കും കേട്ടോ നല്ലത്. കാരണം എന്താ വെച്ചാൽ ഫ്രണ്ടിൽ ബാക്കിൽ തന്നെക്കാളും കുലുക്കത്തിരി കുറവായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് പോകാൻ പറ്റും. പിന്നെ ഫ്രണ്ടിൽ ഈ തെറ്റത്തിരിക്കണത് ഇത്തിരി റിസ്ക് ആയിട്ട് എനിക്ക് തോന്നി. പക്ഷെ എനിക്ക് കുറച്ച് അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെട്ടോണ്ട് എനിക്കത് വലിയ സീനായിട്ട് തോന്നിയില്ല. പിന്നെ ഈ പോണ യാത്രകളൊക്കെ എനിക്ക് ശരിക്കും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കൂടുതൽ വർത്താനം പറഞ്ഞ് ഞാൻ ചളാക്കുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്ക്, എത്രത്തോളം പല ടെറൈൻസിലാണ് കേട്ടോ അത് പോകുന്നത്. നമുക്ക് ആദ്യമൊക്കെ തോന്നും ചെറിയ ചെറിയ കുഴികളൊക്കെയല്ലേ ഉള്ളൂ എന്നൊക്കെ തോന്നും. പിന്നെ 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 വലിയ വലിയ കുഴികൾ വരും. ഇത് ഓടിക്കുന്ന ചേട്ടന്മാരെ സമ്മതിക്കണം കേട്ടോ. കാരണം ഇങ്ങനെ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് പോകണം. അവിടെ നിന്ന് താഴോട്ട് വരുന്ന വണ്ടികളുണ്ടാവും. അവിടെ ഡ്രൈവേഴ്സൊക്കെ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകുന്നതായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. എനിക്ക് ചിലപ്പോൾ തോന്നിയതാവാം, പക്ഷെ അവർ മാക്സിമം റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് വണ്ടി ഓടിക്കാനാണ് ശ്രമിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾ വീഡിയോയിലേക്ക് കണ്ടിട്ട് വായോട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ട്രക്ക് ചെയ്യാൻ ട്രക്കിംഗ് പോയിന്റ് എത്തുന്നതിനൊക്കെ മുന്നേ നമുക്കൊരു ജംഗ്ഷനിൽ വണ്ടി നിർത്തും. അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കാനോ വെള്ളം വാങ്ങിക്കാനോ ഒക്കെ സൗകര്യം അവർ പറയും. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു മാസ്ക് വാങ്ങിച്ച് കയ്യിൽ വെക്കുന്നത് നല്ലതാവും കേട്ടോ. കാരണം നല്ല പൊടിയുണ്ട് അവിടെ. ചിലപ്പോൾ ഈ ഒരു കാലാവസ്ഥ ആയ ആയതുകൊണ്ടാവാം, മഴക്കാലമാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ലായിരിക്കും. നിറച്ച് പൊടിയുണ്ട്. കാരണം അവിടുത്തെ ഇലകളും ഒക്കെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്തായിരുന്നു, പക്ഷെ ഞങ്ങളത് വാങ്ങിക്കാൻ വിട്ടുപോയി. മാസ്ക് വെച്ചിരിക്കാട്ടോ നല്ലത്. ഞങ്ങൾ മുഖമൊക്കെ മൂടി മാക്സിമം കവർ ചെയ്തിരിക്കാൻ നോക്കിയായിരുന്നു.
ഒരു വലിയൊരു കുഴി എന്താ വരുന്നത്?
വീഡിയോ കേരളത്തിലല്ലേ?
ഗൈസ്, ഞങ്ങൾ ആ മലയിലേക്കാണ് ഗൈസ് പോകുന്നത്. ഓ,
ഇനി രണ്ട് കിലോ.
നല്ല രസമുണ്ട് സ്ക്രീനില്.
എനിക്ക് പേടിയാ, പേടിയാ.
ഞങ്ങൾ ട്രക്കിങ് തുടങ്ങാൻ പോവാം ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ടായി?
നിങ്ങൾ ഫസ്റ്റ് ടൈം ഒരു വട്ടെങ്കിലും ലൈഫിൽ വരണ്ട വരേണ്ട ഒരു സ്ഥലമാണ്.
ഞാൻ രണ്ടാമത്തെയാ, ഒരു വട്ടല്ല രണ്ടാമത്തെ.
നല്ല നല്ല അടിപൊളിയായിരുന്നു. നല്ല എന്താ പറയാ, പല പല ടെറൈനിൽ കൂടെ വരുന്നേ, ചെറിയ ഇടവഴി കൊക്ക പോലത്തെ ഒരു സൈഡിൽ കൂടെ ഒക്കെ.
നീ വരുമ്പോ ഞാൻ ഫ്രണ്ടിലിരിക്കാം, ഞാൻ ഫ്രണ്ടിലിരുന്നിട്ട്
പക്ഷെ ജീപ്പിലിരിക്കുന്ന ബാക്കിലിരിക്കുന്ന ചേച്ചിമാർക്കൊക്കെ പേടിയായിരുന്നു കേട്ടോ.
കേറുമ്പോഴാണ് എക്സ്പീരിയൻസ്.
പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അവര് ഉറങ്ങായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ ജീപ്പിന്ന് പുറത്തേക്ക് പോവോന്ന്. പക്ഷെ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമാണ്. എനിക്ക് തോന്നണ ഇത്തിരി വെയിലുള്ളതുകൊണ്ട് തന്നെ ഒക്കെ നല്ല കളർഫുൾ ആയിരുന്നു. എന്റെ ഡ്രസ്സ് തന്നെ നല്ല കളർഫുൾ ആയിട്ടുണ്ട് ക്യാമറയില്.
കുട്ടിയുടെ അമ്മ
ഓക്കെ, അടിപൊളിയായിരുന്നു കേട്ടോ.
എല്ലാം കൊണ്ടും നന്നായിരുന്നു.
ആ നല്ല രസമായിരുന്നു. ഞാന് കീർത്തനയും കൂടെ ഫ്രണ്ടിലിരുന്ന് എന്താ പറയാ, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ ഇച്ഛിച്ചതും പാലെന്ന് പറയണതാണ്. ഞങ്ങളിങ്ങനെ ആ എന്താ സംഭവം.
രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാട്.
അപ്പൊ ഞങ്ങള് ഫ്രണ്ടിൽ ഇരിക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോ ആ ചേട്ടന്മാരുണ്ടായിരുന്നു.
എന്തായാലും രണ്ടൊന്നാന്ന് ഇവിടെ കയറണ്ടേ?
അപ്പൊ അവരിയ്ക്കുമ്പോ ടൈറ്റാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ആള് പറഞ്ഞു നിങ്ങൾ ബാക്കിലേക്ക് ഇരിക്കുന്നു പറഞ്ഞിട്ട് ഞങ്ങളെ ഫ്രണ്ടിലേക്ക് ഇരുത്തി. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങള് കയറട്ടെ, അവിടെ അവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാലോ. ഇവിടെ ഇരിച്ചിട്ട്
വേഗം എന്നൊന്നും പറയണ്ടട്ടാ.
ഇവിടെയും ഇവിടെ ഒരു അമ്പലമുണ്ട്. അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അമ്പലത്തിൽ തൊഴുതു. ഞങ്ങൾ മുകളിലേക്ക് കയറാൻ പോവാ. ഒരു ചെറിയ തണുവുണ്ട്, വെയിലുണ്ട്, അങ്ങനെ വലിയ ചൂടുള്ളതല്ല. നല്ല ക്ലൈമറ്റാന്നാ ചേട്ടൻ പറഞ്ഞേ. ജീപ്പിലത്തെ കണ്ണൂരുള്ളൊരു ചേട്ടനത്. പിന്നെ മൂകാംബികയിൽ മലയാളികൾക്ക് കുറവില്ലല്ലോ. പതുക്കെ പതുക്കെ കയറാട്ടോ, കാഴ്ചകളൊക്കെ കാണിച്ചതേ. എന്നിട്ടോ
ടോയ്ലറ്റ് ഇല്ല, ഞാൻ കേറിയില്ല.
ടോയ്ലറ്റ്.
നിങ്ങൾ നേരത്തെ കയറിയതായിരുന്നോ?
ഞങ്ങൾ ഇവിടെ വരെ വന്നോളൂ. അവൾക്ക് വാഷ്റൂമിൽ പോണെന്ന് പറഞ്ഞപ്പോ
ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ.
ഇനി മുകളില് വാഷ്റൂം ഇല്ല. ഗൈസ്, കീർത്തന വെള്ളം കുടിച്ചു ഗൈസ്. ഓ, ഇങ്ങനെ ഷാളിടുമ്പോ ഞാൻ എന്റെ മാല തപ്പിയിട്ട് കിട്ടിയില്ല. എന്തായാലും കുപ്പി കുപ്പി തുറന്ന സ്ഥിതിക്ക് തന്നു. വെള്ളം ദാഹിക്കണില്ല, പക്ഷെ തുറന്നു എപ്പോഴും എടുക്കാൻ എളുപ്പമല്ല. ബാഗിൽ വെച്ചോ?
അധികം കുടിക്കണ്ട, കുറച്ച് കുറച്ച് കുടിക്കാം. അധികം ക്ഷീണം കൂടും.
വെച്ചില്ലല്ലോ.
ഇല്ല, വെച്ചിട്ടില്ല. പോട്ടെ, വണ്ടി പോട്ടെ.
നല്ല സുഖമുള്ള ക്ലൈമറ്റ്, ചെറിയ കാറ്റൊക്കെ ഉണ്ട് കേട്ടോ
പക്ഷെ രാവിലെ സൂപ്പറാട്ടാ.
ഇപ്പൊ.
എനിക്ക് കയറിയ ആ ഒരു ഇതില് രാവിലെ നല്ല സുഖ.
പക്ഷെ എനിക്ക് ഒന്നുകൂടി ലൈറ്റും ഇതൊക്കെ കാണാം.
രാവിലെ ലേറ്റ് ഉണ്ടാവും.
അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ കയറായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വെള്ളം കുപ്പി കയ്യിൽ വെക്കുക. പിന്നെ നല്ല വെയിലുള്ള ടൈമാണെങ്കിൽ ഒരു ക്യാപ്പൊക്കെ കയ്യിൽ വെക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മാസ്ക് അത് അത്യാവശ്യമാണ്. പിന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വടി കൈ പിടിച്ച് പോകണം. വടി എന്ന് പറഞ്ഞാൽ കൈ ഇങ്ങനെ കുത്തിപ്പിടിച്ച് നടക്കാനായിട്ട് നമ്മ ഒന്നും നല്ലതാണ്. കാരണം കുറേ സ്ലിപ്പറിയാണ് കുറേ സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അത് കുറച്ചും കൂടി നല്ലതാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ എന്താ ചെറുതായിട്ടൊരു കിതപ്പൊക്കെ ഉണ്ടാവുന്നേ, പക്ഷെ പതുക്കെ അങ്ങോട്ട് കയറാൻ. എനിക്കങ്ങനെ പോകണം എന്നുള്ള ആഗ്രഹം ഭയങ്കര ആയതുകൊണ്ട് ഞാൻ ഇവരെയൊക്കെ മിസ് ചെയ്ത് ഞാൻ മുകളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കയറിയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് എൻജോയ് ചെയ്ത് നടന്നു. അപ്പുറത്തൊക്കെയാണ്. അയ്യോ, ഇതിൻ്റെ അടിയിൽ കൂടെ വഴിയുണ്ട്, പക്ഷെ ഇത് നല്ല രസമുണ്ട്.
അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വെയിലുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റുണ്ട്, നല്ല സുഖമുണ്ട് ഗൈസ്. ആ നീല ആകാശത്തൂടെ നമ്മളെ കാണുമ്പോ എന്ത് രസല്ലേ കേട്ടോ. കുക്കിയാണ്. അയ്യോ എവിടെയുണ്ട് അങ്ങോട്ട് നോക്കുമ്പോ എവിടെയുണ്ട്. അവരെ കാണാനില്ലേ, അവരെവിടെയാണാവോ. ഇതൊക്കെ കേറാനുള്ള വഴികളാണ് ഗൈസ്. ആ പോകുന്ന ചേ കണ്ടോ, അതിൻ്റെ അങ്ങ് മുകളിലേക്ക് എത്തണം. പക്ഷെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡാ. ഞാൻ കുറേ നാളായി എന്നെ കൊണ്ടുപോകാൻ പറയണ. ഞങ്ങളൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ അങ്ങോട്ട് വന്നേക്കണ. ഇരുപത്തിമൂന്ന് ജാനുവരിയിലാന്നുകൊണ്ട് അന്ന് തൊട്ട് ഞാൻ പറഞ്ഞു തുടങ്ങി ഞാനൊന്ന് കുടജാദ്രി കൊണ്ടുപോ കൊണ്ടുപോകുന്നു. അപ്പോൾ ട്രക്കിംഗ് ആണ് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര വർഷമായി. ഞാൻ എന്തായാലും പോകുന്നു കരുതിയിട്ട് തന്നെ കേട്ടോ പ്രാവശ്യം വന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് നല്ല ഇഷ്ടമായി. ഇവരെ കാണാനില്ലല്ലോ, ഇവരെവിടെയാ ഉണ്ട് ഗൈസ്. ആമി ആദ്യം ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഞാൻ എന്തായാലും വീഡിയോ നല്ല രീതിയിൽ തന്നെ എടുക്കാന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കേട്ടോ. അവരെ കൊണ്ടുവരണം. കുറച്ചും കൂടെ ആവട്ടെ, കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ അവർ കേറിക്കോളും. ആദി ആമി കയറുമായിരിക്കും. ആമിയുടെ കാര്യം എനിക്ക് ഡൗട്ടപ്പോ. പക്ഷെ ആദി അറിയില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുവരണം. എന്നുവെച്ചാൽ നമ്മൾക്ക് വന്ന് നമുക്കൊന്നും പേടിക്കാനൊന്നുമില്ല, നമുക്ക് തന്നെ വരാവുന്ന ഒരു സ്ഥലമുള്ള മൂകാംബിക. നമുക്ക് ഓട്ടോ ചേട്ടന്മാരായാലും വലിയ സീനൊന്നുമില്ല. അയ്യോ എന്താ പറയാ, മൂകാംബികയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ദേവി വിളിക്കണം എന്നാണ് പറയണത്. പക്ഷെ എല്ലാം കോയിൻസിഡൻ്റലി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ജീപ്പിൽ ബാക്കിലിരുന്നെങ്കിൽ എനിക്ക് ഒരു വ്യൂ എനിക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഫ്രണ്ടിലിരിക്കാനുള്ള അവസരം കിട്ടി ഗൈസ്. ഇനി കയറ്റം കയറണം
ആ ഒരു ചേട്ടൻ നിങ്ങൾ ഹോട്ടലിൽ നിന്ന് അങ്ങോട്ട് കയറി വന്നതാണോ?
വരുന്നുണ്ട്. പക്ഷെ അഞ്ഞിനെ രണ്ടാമതൊരു വട്ടം വരേണ്ടതല്ല കേട്ടാ, ഞങ്ങൾ വരുന്നത് കൊണ്ട് അവളും വന്നതാ.
നിങ്ങളപ്പോ എവിടെ എത്തിയേ?
കയറാൻ അത്ര ഈസി ഒന്നല്ല, പക്ഷെ ട്രക്കിങ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും.
ഹോട്ടലിലാ.
എനിക്കിത് സക്സസ്ഫുള്ളി കയറാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും ഞാൻ കൊളുക്കുമല പോവും. എനിക്കറിഞ്ഞൂടെ ഇതാണോ കൊളുക്കുമലയാണോ വലിയ ട്രക്കിംഗ് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പോവാൻ പറ്റും തോന്നുന്നു.
പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നിക്ക്, ഞങ്ങളൊന്നും വേണ്ടേ?
നിങ്ങളിങ്ങനെ സ്ലോ ആയി എങ്ങനെ എനിക്ക് മോളിൽ പോയിട്ട് വീഡിയോ എടുക്കാനുള്ളതാ.
മോളിൽ പോയിട്ട് വീഡിയോ എടുക്കാം.
സമയത്ര ഇതറി നാലര.
അഞ്ചരാന്ന് പറഞ്ഞ അഞ്ചരക്കൊന്നും ആരും അവിടെ എത്തില്ല.
നമ്മൾ കാട് പോലത്തെ ഒരു സ്ഥലത്തിൽ കൂടി കേട്ടോ പോകണേ. അയ്യോ, ആ ചേട്ടൻ പറഞ്ഞ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ, പക്ഷെ ഉള്ളിലേക്ക്. പിന്നെ നമ്മൾ ട്രക്കിങ്ങിനാണല്ലോ പോകുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫുട് വെയേഴ്സ് ധരിക്കുക കേട്ടോ. ഞാൻ ഷൂ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് കയറാൻ പറ്റിയായിരുന്നു. കണ്ടോ, ഈ കല്ലുകൾ പോലത്തെ സ്ഥലങ്ങളൊക്കെ കയറുമ്പോഴുണ്ടല്ലോ നമ്മൾ സ്ലിപ്പറൊക്കെ ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് കാല് നന്നായി വേദനിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ചെറിയ കിതപ്പൊക്കെ ഉണ്ടാവും, ചെറിയ ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം കാലത്ത് വരായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഇരുന്ന് പോകാനുള്ള സമയമൊക്കെ കിട്ടും. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ ഒരു ഹറിബറിയാണ്, കാരണം നമുക്ക് അഞ്ചര ആകുമ്പോൾ ജീപ്പിൻ്റെ അവിടേക്ക് റിട്ടേൺ എത്തണമല്ലോ. അപ്പോൾ ആ ഒരു തിക്കും തിരക്കും ഒഴിവാക്കാനായിട്ട് മാക്സിമം നിങ്ങളിപ്പോൾ മൂകാംബികയിലൊക്കെ കാലത്ത് തൊഴുത് കഴിഞ്ഞാൽ കാലത്ത് തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം. അപ്പം അധികം വെയിലുണ്ടാവില്ല, നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കുമല്ലോ. കർണാടകയിലെ ശിവമോഗ എന്ന ജില്ലയിലാണ് കേട്ടോ ഈ പശ്ചിമഘട്ട മലനിരയുടെ ഇതിൽ പെടുന്ന കുടജാദ്രി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉയരത്തിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി എൻ്റെ കൂടെ വന്നവരൊക്കെ എവിടെയാണാവോ ഗൈസ്? അയ്യോ, അവരെ കാണാല്ലേ, അതുവരെ നമുക്കൂടി ഇരിക്കാം.
ഇറങ്ങണത് എടുക്കാണോ?
ഗൈസ് ഞങ്ങൾ ഇറങ്ങി. എക്സ്പീരിയൻസ് പറയും,
സൂപ്പർ, അടിപൊളി.
നിങ്ങൾ സജസ്റ്റ് ചെയ്യോ എല്ലാവർക്കും?
സജസ്റ്റ് ചെയ്തുകൊണ്ടാണല്ലോ വന്നത് രണ്ടാമത്.
ഏ സജസ്റ്റ് ഞാൻ എൻ്റെ എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ എന്തായാലും വരും. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഞാൻ മൂകാംബിക വരുന്നുണ്ടെങ്കിൽ ഇനി ഞാൻ കുടജാദ്രി കയറുന്നു. കാരണം അന്ന് അന്ന് വരണമെന്ന് കരുതി തന്നെയായിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് എല്ലാം കൊണ്ടും നല്ലതായി വന്നു. അടിപൊളിയാട്ടാ, നല്ല രസമുണ്ട്. ക്ലൈമറ്റും നല്ലതായി പ്രാവശ്യം. ഇപ്പോൾ ചെറിയൊരു വെയിലുണ്ട്, പക്ഷെ വെയിലിന് ചൂടൊന്നുമില്ലല്ലോ.
പക്ഷെ രാവിലെ സൂപ്പർ.
ഞാൻ രാവിലെ വരാത്തോണ്ട് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ ചൂടുണ്ട് തണുപ്പുണ്ട്.
ചൂടില്ല.
ഉവ്വ്, വിയർക്കുണ്ട് നമ്മള് രാവിലെ വിയർക്കില്ല.
ആണോ? നീ വേർത്താ? നീ വേർത്താ? അയ്യോ, ഞാൻ വേർത്തില്ല,
ഇല്ലേ? രാവിലെ ഈ ചൂടില്ലേ, രാവിലെ നല്ല തണുപ്പാ.
ഞാൻ വേർത്തില്ല കേട്ടോ,
ഈ വെയിലില്ല. ഫോട്ടോ എടുക്കുമ്പോ നല്ല ലൈറ്റ്.
ഞാൻ വേർത്തില്ല. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു ക്ലൈമറ്റ്. പക്ഷെ കാലത്തത്തെ എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ കാലത്തത്തെ ആയിരിക്കും നല്ലത്. ഞാൻ വരാത്തോണ്ട് എനിക്ക് അറിഞ്ഞു.
കൂടുതൽ ആൾക്കാർ കാലത്ത് അവരൊന്നും പറഞ്ഞില്ല ചേട്ടൻ.
ഇനി നെക്സ്റ്റ് ഇനി നെക്സ്റ്റ് വരുമ്പോൾ കാലത്ത് വരാം. എന്തായാലും ആമീനെ അതിനൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കണം.
ഈ ഒരു സൈഡിലെത്തുമ്പോൾ ഒരു കാട് പോലത്തെ സ്ഥലം കേട്ടോ. ഇങ്ങനെ നമുക്ക് നിശബ്ദമായിട്ട് തന്നെയൊക്കെ പോകാൻ പേടിയാവും അല്ലേ?
ആ ചേച്ചിക്ക് അതാണ് പേടിയായത്.
ഞാൻ ഇവിടെ തന്നെയാ വന്ന, ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി ആരും കാണാനില്ലേ.
എവിടെ ആ ചേച്ചി വീണാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു ചേച്ചി വേണമെങ്കിൽ ഇരുന്നോ റെസ്റ്റ് ചെയ്തോ, ഞങ്ങളെ പോലെ കയറണ്ട. അപ്പൊ ആൾക്ക് ഞാൻ ഒറ്റയ്ക്കായാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ തന്നെ കയറി.
അഞ്ചരയാണ് ഡ്രൈവർ ചേട്ടൻ പറഞ്ഞേക്കണം. അതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി ഫാസ്റ്റാക്കി. പക്ഷെ ഞങ്ങളുടെ കൂടെ ജീപ്പിലുള്ളവർ ബാക്കിൽ വരുന്നുള്ളൂ. ഞങ്ങളിവിടെ ഒന്ന് രണ്ട് ഫോട്ടോ സ്പോട്ടുകൾ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് സമാധാനത്തിൽ പോകാമെന്ന് വിചാരിച്ചു. കയറുന്നതിനേക്കാളും ഇറങ്ങുമ്പോഴാണ് കേട്ടോ നമ്മൾ ഒന്നും കൂടിയും സൂക്ഷിക്കേണ്ടത്. കാരണം സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല സ്ലോപ്പായിട്ടുള്ള ചില ഏരിയകളൊക്കെ വരുന്നുണ്ട്. പേടിക്കാനൊന്നുമില്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇവിടെ എന്തോ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് അതൊക്കെ മഴക്കാലത്തായിരിക്കും കാണാൻ പറ്റുക. ഞങ്ങൾക്ക് അങ്ങനെ വെള്ളച്ചാട്ടമൊന്നും കണ്ടില്ല. പിന്നെ ഇങ്ങനെ നമ്മൾ കയറി വരുമ്പോൾ കണ്ടായിരുന്നു ഈ ഒരു കുളം. ഇത് നമ്മുടെ കാട്ടിൽ നിന്ന് വരുന്ന തെളിനീരാന്നാണ് കേട്ടോ. അവിടെ ഒരു പൂജാരി ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ രണ്ട് അമ്പലങ്ങളുണ്ട്. അപ്പൊ അവിടുത്തെ പൂജാരി പറഞ്ഞത്. കംപ്ലീറ്റഡ് ഗൈസ്, ഞങ്ങളെ Kudajadri സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്.
ഇറങ്ങുമ്പോ ഒരു ക്ഷീണം ഉണ്ടായില്ല,
എനിക്ക് കയറുമ്പോൾ ക്ഷീണം ഉണ്ടായില്ല.
കേറുമ്പോ ക്ഷീണം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കിതച്ചു.
കിതപ്പ് ഉണ്ടാവും, പക്ഷെ എനിക്ക് ക്ഷീണമൊന്നും തോന്നില്ല.
ആ ഇരുന്നൊന്നുമില്ല എവിടെയും ഒരു സ്ഥലത്ത് പോലും നമ്മൾ ഇരുന്നിട്ടില്ല.
ഞാൻ പക്ഷെ കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ട് പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ ഇല്ല. ഡാൻസ് കളിക്കുന്നതിന് ഉപകാരം ഉണ്ടെന്ന് മനസ്സിലായി.
എന്നാലും അത് വലിയ ഇരിപ്പല്ല. അതാ ചേച്ചി വരണവരല്ലേ, അതാ ചേച്ചിക്ക് ഇരുന്ന് കാണിച്ചു കൊടുത്തത്.
സ്റ്റാമിന ബിൽഡ് ചെയ്യണതിന്.
ചേച്ചി അങ്ങനെ ഇരുന്നോളാം അല്ലേ?
അപ്പൊ ഞങ്ങള് പോട്ടെ. ഞാൻ ഫ്രണ്ടില്, I am the videographer. കീർത്തു ബാക്കില്, ഞാൻ ഫ്രണ്ടില്. I am the senior senior citizen.
കുപ്പി ഇതിൽ അതിലുണ്ടായിരുന്ന
Forest area ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളൊരു സമയം അവർ നിശ്ചയിച്ചിരിക്കുന്നത്. ഫൈവ് തേർട്ടിക്കുള്ളിൽ നമ്മൾ അവിടെ നിന്ന് പോരണമെന്ന് പറയുന്നത്. പിന്നെ അവിടെ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു ഏരിയ എന്നാണ് കേട്ടോ ചേട്ടൻ പറഞ്ഞത്. അവിടെ ആനയൊന്നുമില്ല, പക്ഷേ ചെറിയ കരടിയും പുലിയൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നത്. ഒരു തവണ എന്തോ റിപ്പോർട്ട് ചെയ്ത് നമ്മൾ ന്യൂസിൽ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, അവിടെ കരടീനെ കണ്ടു എന്നോ എന്തോ. അപ്പൊ അവിടെ അങ്ങനത്തെ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ അവർ പറയുന്ന നിബന്ധനകളും കാര്യങ്ങളൊക്കെ അനുസരിച്ച് പോവുക. നമ്മുടെ ഇഷ്ടത്തിനൊന്നും പോയിട്ട് ഒന്നും ചെയ്യരുത് കേട്ടോ. ചിലവരൊക്കെ ആ കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുതേ. പിന്നെ ബോട്ടിൽസ് ഒന്നും ഇടാതെ ശ്രദ്ധിക്കുക. ഒരുപാട് ആൾക്കാർ അവിടെ ബോട്ടിൽസ് ഇട്ടിട്ടേ തിരിച്ചു വരുമ്പോൾ അത്രയും ബോട്ടിൽസ് എണ്ണം തികയ്ക്കണ്ടേ, എന്നിട്ട് അവിടെ നിന്ന് അത് പറക്കി കൊണ്ടുപോകുന്ന സീനൊക്കെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടായിരുന്നു. എന്താല്ലേ, ആൾക്കാരൊന്നും എത്ര പറഞ്ഞാലും നന്നാവ നന്നാവാത്ത കുറെ ആൾക്കാരുണ്ടാവുമല്ലോ എങ്ങനെയായാലും. അങ്ങനെ പിന്നെ വന്ന വഴിയൊക്കെ ഞങ്ങളിത് തിരിച്ചു പോരാണ്.
പിന്നെ എനിക്ക് തോന്നുന്നു ഡ്രൈവേഴ്സിനൊക്കെ തിരിച്ച് താഴോട്ട് ഇറങ്ങുന്നതാണ് കുറച്ചും കൂടിയും ഡ്രൈവ് ചെയ്യാൻ ഇച്ചിരി പാടെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ അവസാന ഘട്ടങ്ങളിലോട്ട് കിടക്കല്ലേ. അപ്പം ഞാൻ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ പോകാൻ ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കാവുന്ന സമയത്ത് പോവാട്ടോ. നമുക്ക് ഇപ്പോൾ പറ്റുന്ന സമയത്ത് പോവാ, എക്സ്പ്ലോർ ചെയ്യുക. ഞാൻ ആ ഒരു തിയറിയിലേക്ക് എത്താൻ എനിക്ക് ഇത്രയും സമയമെടുത്തു. കാരണം ഞാൻ ഈ ഒരു കുടജാദ്രി എന്നെ കൊണ്ടുപോകും, മൂകാംബിക കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് പിന്നെ ഇത്ര ദിവസം പിന്നാലെ നടന്നു എന്നറിയോ. ഞാൻ ആലോചിക്കുന്ന ആ പറഞ്ഞു നടന്ന സമയം ഉണ്ടെങ്കിൽ എനിക്ക് അന്ന് വരായിരുന്നു. നമ്മൾ ചില തീരുമാനങ്ങൾ അതിൻ്റെതായ സമയമുണ്ടെന്നാണല്ലോ പറയാ. അപ്പം അതിനുള്ളൊരു സമയമായി. ഞങ്ങളെ ദേവി വിളിച്ചു എന്ന് തന്നെ ഞങ്ങൾ കരുതാണ് കേട്ടോ. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്മൂത്തായിട്ടാണ് ഇപ്രാവശ്യം കഴിഞ്ഞത്. നന്നായി തൊഴാൻ പറ്റണ കാര്യമായാലും ഇപ്പൊ കുടജാദ്രി പോകാൻ പറ്റിയതായാലും ഒക്കെ ഒരു നിമിത്തമായിട്ട് തന്നെ കാണുന്നു. അപ്പൊ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഒരു തവണ ഉറപ്പായിട്ട് വരണം കേട്ടോ. ഞാനിത് Instagram ഇൽ വീഡിയോ ഇട്ടപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു. അവർ മുസ്ലിംസ് ആയിട്ട് പോലും അവർ ട്രക്ക് ചെയ്ത് അവിടേക്ക് കയറി പകുതി വെച്ചിട്ട് തിരിച്ചു പോയാലോ എന്ന് വരെ വിചാരിച്ചു എന്ന്. പക്ഷെ അത് ഫുള്ള് അവർ ആ ഒരു ഇതിൽ ആ ഒരു എനർജി എവിടെ നിന്ന് കിട്ടിയിട്ട് അത് കംപ്ലീറ്റ് ചെയ്തു എന്ന് ഭയങ്കര സന്തോഷമായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ നിങ്ങളും ആ ഒരു എക്സ്പീരിയൻസ് മിസ് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരാൾ മിസ് ചെയ്യരുത് കേട്ടോ. കാരണം ഈ കാഴ്ചകളൊക്കെ നമ്മൾ പല രാജ്യങ്ങളിലും പുറത്തേക്ക്, ഇന്ത്യയുടെ പുറത്ത് പോയിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്രയും എക്സ്പ്ലോർ ചെയ്യാൻ സ്ഥലങ്ങളുള്ളപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ട്. എനിക്കതിനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ഇനി അത് എക്സ്പ്ലോർ ചെയ്യാനാണ് എനിക്ക് എൻ്റെ ആഗ്രഹം കേട്ടോ. എനിക്ക് പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അതേ രാത്രിയായി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അത്യാവശ്യം രാത്രിയായിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ചെക്ക് പോസ്റ്റ് ആറ് മണി കഴിഞ്ഞിട്ടായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്.
ആറു മണി
കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ചെക്ക് പോസ്റ്റ് കവർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഒരു ഫൈൻ ചാർജ് ചെയ്യും കേട്ടോ. അവർ നൂറ് രൂപ എന്തോ ആണ് അതിൻ്റെ ഒരു ചാർജ് വരുന്നത്. നമ്മൾ അവിടെ പറഞ്ഞു നോക്കി. കാരണം ഞങ്ങളുടെ കൂടെ വന്ന ഒരു ആൻറ്റി വാഷ്റൂമിലൊക്കെ പോയിട്ട് കുറച്ച് ലേറ്റായി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് വലിയ സീൻ ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ എനിക്ക് തോന്നണം നമ്മൾ പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം എത്തണം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫ്രീ ആയിട്ടാണല്ലോ പോയത്. ഞങ്ങൾ ഒരു തീരുമാനം എടുക്കാണ്ടാണ് ഇപ്രാവശ്യം മൂകാംബിക പോയത്. ഞങ്ങൾ ആ ഒരു സ്പോട്ടിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക അത് മാക്സിമം ചെയ്യാന്നാണല്ലോ ഞങ്ങൾ വിചാരിച്ച് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഒരു സെവൻ തേർട്ടിയോട് കൂടെ മൂകാംബികയിൽ എത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please like, share and subscribe മറക്കരുത് കേട്ടോ. Okay, bye. Thanks for watching.